നമ്മുടെ വീട്ടിലേക്കുള്ള നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ കൈയാണെങ്കിലും കാലാണെങ്കിലും മുഖമാണെങ്കിലും എന്നും നല്ല തിളക്കത്തോടെ ഇരിക്കാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ആയിരിക്കും എല്ലാവർക്കും ആഗ്രഹമല്ലേ. അപ്പോൾ അതിന് പറ്റുന്ന നല്ലൊരു ഫേസ് മാസ്കാണ് കേട്ടോ. നമ്മുടെ കയ്യിലും കാലിലും മുഖത്തൊക്കെ ഉണ്ടാകുന്ന ഡ്രൈനെസ്, ഈ ഡ്രൈനെസ് വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയായിരിക്കും അല്ലേ. ഭയങ്കര വേദന ആയിരിക്കും, വല്ലാത്തൊരു വലിവുണ്ടാകും, ഭയങ്കര ചൊറിച്ചിലുണ്ടാകും, സ്കിന്ന് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ആ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ നന്നായി അത് മാറ്റിയെടുത്ത് നമ്മുടെ സ്കിൻ നന്നായി സോഫ്റ്റാക്കി എടുക്കാനും നല്ലൊരു നിറം കിട്ടാനും തിളക്കം കൂട്ടാനൊക്കെ പറ്റുന്ന നല്ലൊരു ഫേസ് മാസ്കാണ് കേട്ടോ. ഇത് വന്നിട്ട് പഴം കൊണ്ടാണ് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കഴിക്കുന്നതാണല്ലോ പഴം, അപ്പോൾ കഴിക്കാൻ മാത്രമല്ല നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ഇത് ചേരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. സോ ഞാനിവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് രണ്ട് ചെറിയ പീസ് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത് ഏത് പഴമാണോ ഉള്ളത് അതെടുക്കുക. ഏത് പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറുപഴമാണെങ്കിലും കുഴപ്പമില്ല, നേന്ത്രപ്പഴമാണെങ്കിലും കുഴപ്പമില്ല, ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റോബസ്റ്റ് പഴത്തിൻ്റെ ചെറിയ രണ്ട് പീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഴമൊക്കെ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ചങ്ങോട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തും കയ്യിലും കാലിലൊക്കെ ഉണ്ടാകുന്ന ഡ്രൈനെസ്സൊക്കെ മാറ്റിയെടുത്ത് നമ്മുടെ മുഖവും കൈയും കാലൊക്കെ നന്നായി സോഫ്റ്റാക്കാനും നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പഴത്തിന് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തിട്ട് ഒന്ന് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പക്ഷേ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് ലൂസായി പോകും. ലൂസായി പോയി കഴിയുമ്പോൾ നമുക്ക് ഫേസിലും അതുപോലെ കൈയും കാലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഒഴുകി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ റിസൾട്ടും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഉടനെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫോർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സ്പൂണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. കൈ കൊണ്ട് അല്ലെങ്കിൽ ആക്കിലും മതി. കൈ കൊണ്ട് ഉടച്ചാൽ നിങ്ങൾക്ക് ഉടഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മാഷ് ചെയ്തിട്ടെടുക്കുക. എടുത്തിട്ട് നമുക്കിത് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കാലിലൊക്കെ, കാല് കയ്യിലൊക്കെ ഈ കാറ്റും തണുപ്പൊക്കെ ഒരുപാടാകുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആകും. നന്നായി ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് വന്നിട്ട് അങ്ങനെ വലിഞ്ഞ് വരും. വലിഞ്ഞ് വരുമ്പോൾ നമ്മൾക്ക് നല്ലൊരു വേദന വരില്ലേ, നല്ലൊരു വേദന ഫീൽ ചെയ്യും, ചൊറിച്ചിലുണ്ടാവും. ഈ ചൊറിച്ചിൽ വരുമ്പോൾ നമ്മ കൈ കൊണ്ട് ഇങ്ങനെ നന്നായി ചൊറിയുമല്ലോ, അപ്പോൾ ഈ സ്കിന്ന് നന്നായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരില്ലേ. അപ്പോൾ ആ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുമ്പോൾ നമ്മുടെ സ്കിന്ന് കാണാൻ തന്നെ ഒന്നിനും കൊള്ളൂല അല്ലേ. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ ഫേസിലാണെങ്കിലും ശരി, ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ മുഖത്ത് കുരുക്കൾ വരും. ചിലവർ സ്കിന്നിൽ കുരുക്കൾ വരാറുണ്ട് കേട്ടോ. എൻ്റെ ഫേസിലും അതുപോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മുഖത്ത് പിമ്പിൾസ് വരാറുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്ത് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖവും ഡ്രൈ ആയി കിടക്കുകയാണെങ്കിൽ അത് ഡ്രൈനെസ്സൊക്കെ മാറ്റിയെടുത്ത് നമ്മുടെ മുഖവും നന്നായി സോഫ്റ്റ് ആക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ല നിറം കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഈ പഴം ഒന്ന് മാഷ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫേസിന് ഇനി തൈര് ചേരുന്നില്ലെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. പാല് അല്ലെങ്കിൽ തൈര്, ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് തൈര് ചേർക്കുമ്പോൾ കുറച്ച് കേട്ടോ, ഒരുപാടൊന്നും ചേർക്കണ്ട, 2 ടീസ്പൂൺ അളവിൽ ചേർത്താൽ മതി. പാലാണെങ്കിലും ഒരു 2-3 ടീസ്പൂൺ അത് ചേർക്കുക. പിന്നെ തേനാണ് കേട്ടോ ചേർക്കുന്നത്. തേന് വന്നിട്ട് 1 ടീസ്പൂൺ ചേർക്കുക. തേന് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നന്നായി ടൈറ്റാക്കാനും അതുപോലെ നല്ല സോഫ്റ്റ് ആക്കാനും നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തൈരാണെങ്കിലും നമ്മുടെ മുഖം നന്നായി നിറം കൂട്ടാനും നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷമാണ് നമുക്കിത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പം നിങ്ങളുടെ ശരീരത്തിൽ എവിടെയൊക്കെയാണ് ഡ്രൈനെസ്സായി കിടക്കുന്നത്, കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും മുഖത്താണെങ്കിലും എവിടെയൊക്കെയാണെങ്കിലും ഇത് നമുക്ക് തേച്ച് കൊടുക്കാം. ഇതെല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ആണുങ്ങൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. കുട്ടികളിലും ഒരുപാട് ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. പുറത്തൊക്കെ കുട്ടികളൊക്കെ പോയി കളിക്കാറുണ്ട്. അപ്പോൾ കാറ്റും തണുപ്പൊക്കെ തട്ടുന്ന സമയത്ത് കൈയും കാലൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഉണ്ടാവും കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് കുട്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ഇത് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് നമ്മുടെ കയ്യിലാണെങ്കിലും മുഖത്താണെങ്കിലും നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് കഴുകിക്കളയാം കേട്ടോ. ഇത് പെട്ടെന്ന് ഡ്രൈ ആവില്ല കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം കഴിയണം ഒന്ന് ഡ്രൈ ആവണമെങ്കിൽ. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ഡ്രൈ ആവണം, അതിന് ശേഷം കഴുകി കളയാം എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ആവുന്നവരെ അങ്ങനെ വെയിറ്റ് ചെയ്യുക. ഒരു അര മുക്കാൽ മണിക്കൂർ മേലെ അത് ഡ്രൈ ആവാൻ വരെ കാത്തിരിക്കുക. അല്ലെങ്കിൽ ഒരു 20-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ നിങ്ങളിത് അപ്ലൈ ചെയ്യുമ്പോൾ ഈ പഴത്തിൻ്റെ പീസ് കൊണ്ട് ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ട് പേസ്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് നല്ല ലൂസായി പോകും. അതുകൊണ്ടാണ് മിക്സിൻ്റെ ജാറിലിട്ട് അടിക്കണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് ഇങ്ങനെ കട്ട കട്ടയായി കിടക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഡ്രൈ ആയിട്ടേ ഇല്ല. അപ്പോൾ ഡ്രൈ ആവാത്ത മുമ്പ് തന്നെ ഞാൻ കഴുകി കളയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡ്രൈ ആവുന്നവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി കളഞ്ഞിട്ടുള്ള റിസൾട്ടും കൂടി നോക്കാം. ഞാൻ കഴുകി കളഞ്ഞിട്ടുള്ള റിസൾട്ടാണിത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമ്മുടെ സ്കിന്ന് തൊടാൻ തന്നെ നല്ല സ്മൂത്തി ആയിട്ടുണ്ടാവും കേട്ടോ. ഒരൊറ്റ ദിവസം നമുക്ക് കിട്ടുന്നത്. അതുപോലെ നമ്മുടെ സ്കിൻ നന്നായിട്ടൊരു ഗ്ലോയും വന്നിട്ടുണ്ടാവും. ഒരു പെർമനൻ്റ് ആയിട്ടുള്ള കളറും നമുക്ക് കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഈ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.